നമുക്ക് തക്കാളി മുറുക്ക് ഉണ്ടാക്കിയാലോ?
ഒരു കപ്പ് അരിപ്പൊടി, ചെറിയ കപ്പിന് ഒരു കപ്പ് കടലമാവ്, ഒരു സ്പൂൺ മുളക് പൊടി, ജീരകപ്പൊടി, നെയ്യ്, കായപ്പൊടി, ഉപ്പ്, തക്കാളി ജ്യൂസ് ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് കുഴയ്ക്കാം. കടായി അടുപ്പി വെച്ച് ചൂടായതിനു ശേഷം നമുക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ തിളച്ചതിന് ശേഷം നമുക്ക് മാവ് പീച്ചി കൊടുക്കാം. പാകമായിട്ടുണ്ട്. ഇനി നമുക്കത് കോരി മാറ്റാം. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ നമുക്ക് വറുത്ത് കോരാം.
ഒന്ന് കഴിച്ചു നോക്കാം. ഇനി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.